വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
നിലമ്പൂരിലേത് കേരളം തിരിച്ചുപിടിക്കുവാനുള്ള മത്സരമാണെന്നും ഒപ്പം ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാനുള്ള പോരാട്ടമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ സീനിയർ വൈസ് പ്രസിഡന്റ് എം.പി. അബ്ദുൾ സമദ് സമദാനി എം.പി. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അമരമ്പലം പഞ്ചായത്ത് പര്യടനം തോട്ടേക്കാട് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ബിജെപി കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ശ്രമിക്കുമ്പോൾ സിപിഎം കേരളത്തിലും അവരെ സഹായിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഇടത് സർക്കാരിനെ മാറ്റാനുള്ള ജനവിധി നിലമ്പൂരിൽ നിന്നുണ്ടാകണം. കേരള രാഷ്ട്രീയത്തിൽ ആര്യാടൻ മുഹമ്മദിനെ വളർത്തിയെടുത്ത മതസാഹോദര്യത്തിന്റെ മണ്ണാണ് നിലമ്പൂർ. ആ രാഷ്ട്രീയ പാരമ്പര്യം തുടരുന്ന ആര്യാടൻ ഷൌക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ നിയമസഭയിൽ എത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന് ഏറ്റവും യോജിക്കുന്ന സംവിധാനത്തിന്റെ പേരാണ് ഐക്യ ജനാധിപത്യ മുന്നണി. അതിന് മതേതരത്വമുണ്ട്, സൗഹൃദമുണ്ട്, സഹിഷ്ണുതയുണ്ട്. ആ ഐക്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്. സ്ഥാനാർത്ഥിയെക്കുറിച്ചോ മുന്നണിയെക്കുറിച്ചോ ഒന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ല. നിലമ്പൂർക്കാർക്ക് ആര്യാടൻ ഷൗക്കത്തിനെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ ഒന്നും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമുക്കിവിടെ നിർവഹിക്കാനുള്ളത്. അതിന്റെ സന്ദേശം ഇവിടം കൊണ്ട് നിൽക്കില്ല. ദേശീയ രാഷ്ട്രീയത്തിലേക്കും കോൺഗ്രസിന് എവിടെയൊക്കെ കരുത്തു കൊടുക്കാൻ കഴിയുമോ അവിടെയൊക്കെ കരുത്തു കൊടുക്കണം. ഒരു വോട്ട് കൊണ്ടെങ്കിൽ ഒരു വോട്ട് കൊണ്ട്, ഒരു വാക്ക് കൊണ്ടെങ്കിൽ ഒരു വാക്ക് കൊണ്ട്. അത് രാജ്യം ആവശ്യപ്പെടുന്ന മാറ്റത്തിനുള്ള നമ്മുടെ പിന്തുണയാണ്, നമ്മുടെ സഹായമാണ്, സഹകരണമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അമരമ്പലം പഞ്ചായത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ ഒരു സഹോദരൻ തൊട്ടടുത്ത് നിര്യാണം പ്രാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിടവാങ്ങലിനെ തുടർന്നാണ് ഈ സ്ഥലം നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. ഞാൻ ആ നിര്യാണത്തിൽ അനുശോചിക്കുന്നു. സർവശക്തൻ അദ്ദേഹത്തിന് പരലോക ശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ മനോഹരമായ സുപ്രഭാതം, കേരളം ആഗ്രഹിക്കുന്ന മാറ്റം, നിലമ്പൂരിൽ നിന്ന് ഉണ്ടാകുന്ന മാറ്റം കേരളത്തിനും രാജ്യത്തിനും പുതിയ ഒരു സന്ദേശം നൽകുന്ന, പുതിയ ഒരു കാഹളം മുഴക്കുന്ന, മാറ്റത്തിന്റെ കാഹളം മുഴക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ കേരളക്കരയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട് ഈ കേരളക്കരയിൽ. അസംതൃപ്തരായിട്ടുള്ള കഷ്ടപ്പെട്ട ജനങ്ങൾ, രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്നവരുണ്ട്. തിരുവനന്തപുരത്ത് ഒരു യുഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരണം. അത് കേരളത്തിന്റെ ആവശ്യമാണ്, നിലമ്പൂരിന്റെ ആവശ്യമാണ്, കേരളത്തിലെ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, പാർശ്വവൽകൃതരുടെ, കഷ്ടപ്പെടുന്നവരുടെ ആവശ്യമാണ്. അതിനുള്ള നമ്മുടെ താങ്ങാണ്, നമ്മുടെ സഹായമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ മഹത്തായ വിജയം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷനായി. KPCC working president A P Anilkumar MLA, C R Mahesh MLA, Najeeb Kanthapuram MLA, UDF നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Iqbal Munderi, convener N A Kareem, youth league general secretary P K Firoz, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, doctor S S Lal, M M Naseer, E Muhammad Kunhi, Iftikharuddin, P M Sadiq Ali, P K Nawaz, UDF panchayat committee convener കേമ്പിൽ രവി, V A Wahab തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.